മാവേലിക്കര നഗരസഭയിലെ പ്രധാന റോഡിലെ മാലിന്യ നിക്ഷേപം യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ദുരിതമാകുന്നു. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ കേന്ദ്രത്തിന്റെ സമീപത്തുകൂടി കടന്നുപോകുന്ന റോഡിലെ ഇരുവശങ്ങളിലും വൻതോതിലാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്.
മാവേലിക്കര നഗരസഭയിലെ പ്രധാന റോഡിലെ മാലിന്യ നിക്ഷേപം യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ദുരിതമാകുന്നു. മാവേലിക്കര റെയിൽവേ സ്റ്റേഷന് കിഴക്ക് ഭാഗത്ത് ശ്രീ മരുതാക്ഷി ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തു കൂടി ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സമീപത്തുകൂടി കടന്നു പോകുന്ന റോഡിന്റെ ഇരുവശങ്ങളിലും വൻതോതിലാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ മാലിന്യങ്ങൾ ചാക്കുകളിൽ കെട്ടി വാഹനങ്ങളിൽ കൊണ്ട് ഇവിടെ നിക്ഷേപിക്കുകയാണെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
മാവേലിക്കര നഗരസഭയിലെ വളരെ പ്രധാനപ്പെട്ട റോഡാണിത്. മുള്ളിക്കുളങ്ങര കല്ലുമലയൊക്കെ എത്തിച്ചേരാൻ, കറ്റാനമൊക്കെ എത്തിച്ചേരുവാൻ വളരെ പ്രധാനപ്പെട്ട റോഡാണിത്. അതുപോലെ നമ്മുടെ കോടതി, റെയിൽവേ സ്റ്റേഷൻ, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബിഷപ്പ് മൂർ കോളേജ്, അങ്ങനെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കൊല്ലത്തു നിന്നും കരുനാഗപ്പള്ളിയിൽ നിന്നും വരെ വിദ്യാർത്ഥികൾ ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. അതുപോലെ തന്നെ ദൂര സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഉദ്യോഗസ്ഥർക്ക് ഇവിടെ വാഹനം വെച്ചിട്ടാണ് തിരുവനന്തപുരം, എറണാകുളം സ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നത്. പക്ഷേ
ഇവിടെ ഈ മാലിന്യങ്ങൾ തള്ളുന്നതിനെതിരെ
ഇവിടെ ഇവിടെ ഈ മാലിന്യങ്ങൾ തള്ളുന്നത് കൊണ്ട് വളരെ യാത്ര വളരെ ദുരിതമാണ്. അത് അതുപോലെ തന്നെ ഒരു സന്ധ്യയ്ക്ക് ശേഷം സാമൂഹ്യ വിരുദ്ധ ശല്യവും വളരെ രൂക്ഷമാണ്. ഇവിടെ ലൈറ്റുകൾ കത്തുന്നില്ല. അതുപോലെ കക്കൂസ് മാലിന്യങ്ങൾ, ഹോട്ടൽ മാലിന്യങ്ങൾ ടാങ്കറുകളിൽ കൊണ്ട് ഇവിടെ കൊണ്ട് നിരന്തരം ഇവിടെ നിക്ഷേപിക്കുകയാണ്.
ഈ നഗരസഭയെ ഇതുമായി ബന്ധപ്പെട്ട് പരാതികളെന്തെങ്കിലും?
നഗരസഭയിലേക്ക് നിരവധി പരാതികൾ പോയിട്ടുണ്ട്. എം പി എം പിക്ക് നിരവധി പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
കോഴിഫാം, ഇറച്ചിക്കടകൾ, മത്സ്യ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലെ മാലിന്യങ്ങളാണ് ഏറെയും. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, F C I, railway station എന്നിവിടങ്ങളിലേക്ക് എത്തുന്നതിനുള്ള എളുപ്പയാത്രാ മാർഗമാണ് ഇത്. മാവേലിക്കര എം പി, നഗരസഭ എന്നിവിടങ്ങളിൽ നിരവധി പരാതികൾ എത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. C D net news, Mavelikkara.